MYLANJI RAAVU PART one. രചന ഫസ്ന ഫസൽ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ആ വലിയ ബംഗ്ലാവിന്റെ മുമ്പിൽ വണ്ടി നിർത്തി അകത്തേക്ക് കയറും മുന്നേ മതിലിൽ ആലേഖനം ചെയ്തു വച്ചിരിക്കുന്ന പേരിൽ എൻ്റെ കണ്ണുടക്കി. ജാസ്മിൻ മൻസിൽ. അകത്തേക്ക് കയറി ബംഗ്ലാവിന് മുറ്റത്തൊരു സൈഡിലായി എൻ്റെ ബൈക്ക് പാർക്ക് ചെയ്തു. കാതർക്ക, പുള്ളിവിടെ ഉണ്ടാവുമോ? ഉണ്ടാവും സാദി, ഈ വാ, ഞാൻ പുള്ളിയോട് പറഞ്ഞിട്ടുണ്ട്. അസീസിന്റെ കൂടെ നിൽക്കാൻ സാധിച്ചാൽ ഈ രക്ഷപ്പെടും. ടെക്സ്റ്റൈൽസും സ്വർണ്ണക്കടകളും എക്സ്പോർട്ടിംഗ് സ്ഥാപനങ്ങളും ട്രാവൽസും ഒക്കെയായി നിസാസ് ഗ്രൂപ്പിന്റെ കീഴിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. എല്ലാത്തിൻ്റെയും തലപ്പത്തിരിക്കുന്ന അസീസാണെങ്കിലും അതിൻ്റെ എല്ലാം ബുദ്ധിയന്ത്രം അസീസിൻ്റെ മകള് ഹൈറുവാണ്. പിന്നെ എന്തിനേതിനും നിഴൽ പോലെ നിൽക്കുന്ന അസീസിൻ്റെ വലം കൈയായ വാര്യർ സാറെന്ന് വിളിക്കുന്ന ശേഖരവാര്യരും. ഇത്രയധികം സ്ഥാപനങ്ങളുള്ള സ്ഥിതിക്ക് അവിടെ എവിടെയെങ്കിലും ഒരു ജോലി നിനക്ക് തരപ്പെടാതിരിക്കില്ല. അസീസ് ആള് നല്ലൊരു മനുഷ്യനാ. അസീസിൻ്റെ മകളാണ് ഇച്ചിരി പ്രശ്നം. എന്തായാലും പോയി നോക്കാം. വാതിൽക്കൽ ചെന്ന് ബെല്ലടിച്ചു. ഹലോ, ഒന്നും മനസ്സിലായില്ലല്ലേ? ഞാനൊന്ന് എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് സാദിഖ്, സാദി എന്ന് വിളിക്കും. ഞാനും എൻ്റെ ഉപ്പയുടെ അടുത്ത ഫ്രണ്ടായ കാതിർക്കയും കൂടി ഇക്കാടെ ഒരു പരിചയക്കാരൻ അസീസ്കാരുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്, എൻ്റെ ഒരു ജോലിക്കാര്യത്തിന് വേണ്ടി. ഒരു നാൽപ്പത് അമ്പത് വയസ്സിനടുത്ത് പ്രായം തോന്നുന്ന ഒരു മനുഷ്യൻ വന്ന് കതക് തുറന്നു. ഒരു അഞ്ചഞ്ചര അടി പൊക്കം, വെളുത്ത ശരീരം, അതിനൊത്ത വണ്ണം. മുഖത്തേക്ക് നോക്കിയാൽ തന്നെ ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. അല്ല, ഇതാര് കാതറോ? വരൂ, അകത്തേക്ക് വരൂ. എന്തൊക്കെയുണ്ട് വിശേഷം? അൽഹംദുലില്ലാ, ഒക്കെ തിരക്കില്ലാണ്ട് പോണ്ട്. ആതിഥേയ മര്യാദ കാണിച്ച് ഞങ്ങളെ സ്വീകരിച്ച് ലിവിംഗ് റൂമിലിരുത്തി അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു, ജാസ്മി, രണ്ട് ചായ. അസീസേ. പറയുകാതറേ. അസീസെ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ ഒരു പയ്യന്റെ കാര്യം പറഞ്ഞില്ലേ, അത് ഇവനാ സാദിക്ക്. അദ്ദേഹം എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. കാതറേ, ഒന്ന് വന്നേ. പുറത്തേക്കിറങ്ങി അവരെന്തോ കാര്യമായി സംസാരിക്കുന്നുണ്ട്. കാതറേ, അത് പിന്നെ ഞാൻ ഹൈറുവിനോട് സംസാരിച്ചിട്ടില്ല. അവളോട് സംസാരിച്ചിട്ട് ആ കൊച്ചനോട് പറഞ്ഞാൽ മതിയായിരുന്നു. അവളെന്താ പറയാന്നറിയില്ല. എന്തായാലും ഞാനൊന്ന് ചോദിക്കട്ടെ. ഭയങ്കര കഷ്ടമാണ് അസീസ് അവരെ കാര്യം. മൂത്ത മകളെ വിവാഹം കഴിപ്പിച്ച വകയിൽ കടങ്ങൾ നിൽക്കുന്നുണ്ട്. അതുകൂടാതെ അടുത്ത കുട്ടിക്കും വിവാഹപ്രായമായി. അതിനിടയിലാ പെട്ടെന്ന് വാപ്പാൻ്റെ മരണം. മൂത്ത മോളുടെ വിവാഹത്തിന് വേണ്ടി വീടിൻ്റെ ആധാരം പണയത്തിൽ വെച്ചത് ഏത് നിമിഷവും ജപ്തിയാവുന്ന മട്ടാണ്. നിന്റെ കൂടെയാണെങ്കിൽ അവനൊരു മേൽഗതി ഉണ്ടാവും, വിശ്വസിക്കാം. എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കുടുംബ, വലിയ പഠിപ്പൊക്കെ ഉണ്ട് അവനെ. അകത്ത് ആ സമയം എന്നെ ഇവിടെ ഇരുത്തിയിട്ട് ഇവരെങ്ങോട്ടാണോ പോയത്? ഷോ, ഒരു വളക്കിലുക്കം കേട്ടാണ് നോക്കിയത്. സ്റ്റെയർ ഇറങ്ങി വരുന്ന ഒരു പെൺരൂപം. മുഖം കാണാൻ വയ്യ. പുറംതിരിഞ്ഞാണ് ഇറങ്ങി വരുന്നത്. ആ വളകിലുക്കം എൻ്റെ നെഞ്ചിലാണെന്ന് തോന്നിപ്പോയി എനിക്ക്. അവളുടെ മുഖമൊന്ന് കാണാൻ എൻ്റെ മനസ്സ് വല്ലാണ്ട് പിടച്ചു. സ്റ്റെയർ ഇറങ്ങി അടുത്ത റൂമിലേക്ക് കയറാൻ പോയ അവളെ അസീസിക്ക വിളിച്ചു. ഹൈറു.
അവൾ തിരിഞ്ഞു നോക്കി. വെളുത്തു മെലിഞ്ഞ പ്രകൃതം, കലമാൻ കണ്ണുകൾ, നീണ്ട മൂക്ക്, ആ നാസികത്തുമ്പിന് ഏഴഴക് കൊടുക്കും പോലെ വെള്ളക്കൽ മൂക്കുത്തി, വിടർന്ന ചുണ്ടുകൾ. സ്വപ്നത്തിൽ മാത്രം ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ ഹൂറി ജീവനോടെ വന്നെൻ്റെ മുമ്പിൽ നിൽക്കും പോലെ. വേറൊന്നും ഞാൻ പറയേണ്ടതില്ലല്ലോ, മൊത്തത്തിൽ ആളൊരു മൊഞ്ചത്തി തന്നെ. ഹൈറു. അവളെ പറ്റി ധാരാളം കേട്ടിട്ടുണ്ടെങ്കിലും കാണുന്ന ആദ്യമായാണ്. ആണിൻ്റെ തൻ്റെ ഇടമുള്ള അസീസ് ഖാന്റെ സൽപുത്രി, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച മുതല്. പക്ഷെ ഈ സുന്ദരപുരത്തെ തന്നെയാണോ ഇങ്ങനെയൊക്കെ പറയുന്നത് തോന്നിപ്പോവും. ഞാൻ ഒരുപാട് പെൺകുട്ടികളെ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ആകർഷണം തോന്നുന്ന ഒന്നിനെയും ഇതുവരെ കണ്ടിട്ടില്ല. എന്താ വാപ്പി? അവിടെ വിളിയാണ് എന്നെ ചിന്തയിൽ നിന്ന് ഉണർത്തിയത്. ഹലോ, എന്നെ മനസ്സിലായോ? ഞാൻ ഹൈറു നിസ, ഹൈറു എന്ന് വിളിക്കും. ഞാൻ ഡിഗ്രി കഴിഞ്ഞു. വാപ്പി അസീസ് ബിസിനസ്സാണ്. ഉമ്മി ജാസ്മി നല്ലൊരു വീട്ടമ്മയാണ്. ഒരു ഇക്കാക്കയുണ്ട്, അൻവർ, ലണ്ടനിൽ എം ബി എ ചെയ്യുന്നു. എന്നെ എന്നെ ഒരു ഡോക്ടറായി കാണുന്ന ആഗ്രഹത്തെ പാടെ തകർത്താണ് പ്ലസ് ടു കൊമേഴ്സ് ഗ്രൂപ്പ് എടുത്ത്. എനിക്ക് ഡിഗ്രിക്ക് പോകാനാണ് താല്പര്യം. വാപ്പച്ചിയുടെ ബിസിനസ്സിൽ ഒരുമാതിരി കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് നോക്കി നടത്തുന്നത്. ഞാൻ എം കോമിന് ചേരുന്ന കാരണം എൻ്റെ ജോലിഭാരം കുറച്ച് കുറക്കാൻ ഒരാൾ നിർത്തുന്ന കാര്യം വാപ്പിച്ചി സൂചിപ്പിച്ചിരുന്നു. ഹൈറു, മോള് ഇങ്ങോട്ട് വന്നേ. എന്താ വാപ്പി? കാതിർക്കൊരു ജോലിക്കാരത്തിന് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ വന്നതാ. മോളേതായാലും പഠിക്കാൻ പോവല്ലേ, ട്രാവൽസിൻ്റെ ഫുള്ള് ചുമതല മോളല്ലേ നോക്കുന്നത്. പഠിത്തം അതും കൂടി ഓവർ സ്ട്രെയിൻ ആവും. ആ വന്നിരിക്കുന്ന കൊച്ചൻ കുഴപ്പമില്ല, കാദർ അറിയുന്ന ആളാ. ട്രാവൽസ് എന്തെങ്കിലും നല്ല പഠിപ്പൊക്കെ ഉണ്ടേ. വാപ്പി, ഞാനൊരു അർത്ഥസമ്മതം മൂളിയപ്പോഴേക്കും ആളെയും കണ്ടുപിടിച്ചോ? മോളെ ഹൈറു, ഒരുപാട് കഷ്ടപ്പെടുന്ന കുടുംബമാണത്. ഏക അത്താണ് ഇവനാ. ഒരു വരുമാനമില്ലാണ്ട് ജീവിക്കാൻ പറ്റുമോ? ആ, ഞാൻ സംസാരിച്ചോട്ടെ കാതറങ്കിൾ. ഞാൻ അകത്തേക്ക് ചെന്നു. ലിവിംഗ് റൂമിലിരിക്കുന്ന ആളെ ഞാനൊന്ന് നോക്കി. നിവിൻ പോളി പ്രേമ സിനിമയിൽ നിന്ന് ഇറങ്ങി വന്ന പോലെയുണ്ട്. ബ്ലാക്ക് ഷർട്ട്, ബ്ലാക്ക് അരയുള്ള മുണ്ട്, നല്ല കട്ട താടി കേട്ട് ആളൊരു മൊഞ്ചനാണ്. ഞാൻ അകത്തേക്ക് ചെന്ന് കണ്ട് അയാൾ എഴുന്നേറ്റ് നിന്നു. മുഖത്ത് കുറച്ച് ഗൗരവം വരുത്തി. അല്ലെങ്കിൽ അയാൾ വായി നോക്കിയത് അയാൾക്ക് മനസ്സിലായാലോ? എന്നെ കണ്ടതും അയാൾ ഇരുന്നിടത്ത് എഴുന്നേറ്റു. ഇരിക്കേ. എൻ്റെ ഉമ്മ, എന്താ വാക്കുകൾക്കൊരു കനം. ഞാൻ മനസ്സിലോർത്തു. തൻ്റെ പേരെന്താ? സാദിഖ്. തൻ്റെ qualification? M com first rank ഉണ്ടായിരുന്നു. ഞാൻ തൻ്റെ ക്വാളിഫിക്കേഷൻ അല്ലേ ചോദിച്ചത്, അല്ലാതെ റാങ്ക് ഉണ്ടായിരുന്നോ ക്ലാസ് ഉണ്ടായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചോ? മുമ്പ് എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ? ആ, ട്രിവാൻഡ്രത്ത്. അവിടുന്ന് പോരാനെന്താ കാരണം? വാപ്പാൻ്റെ പെട്ടെന്നുള്ള മരണം, വീട്ടിലാളില്ലാത്ത അവസ്ഥ, എല്ലാം കൂടി ആയപ്പോൾ പിന്നെ ആ ജോലി ഉപേക്ഷിച്ചു. ഓക്കെ, ഒരു അഞ്ച് മിനിറ്റ്, നമുക്കൊന്ന് പുറത്തു പോകണം. അവൾ റെഡിയായി വന്നു. വാപ്പിച്ചി, ഞാനിപ്പോൾ വരാം. എവിടേക്കാ? വന്നിട്ട് പറയാം. പുറത്തേക്കിറങ്ങി അവൾ കാർ എടുക്കാൻ തുടങ്ങിയിരുന്നു. ഞാൻ ഡ്രൈവ് ചെയ്യാം. വേണ്ട, എൻ്റെ വണ്ടി എനിക്കറിയാം ഡ്രൈവ് ചെയ്യാൻ. എൻ്റെ കൂടെ കയറാൻ തനിക്ക് പേടിയുണ്ടെങ്കിൽ താൻ തൻ്റെ വണ്ടിയിട്ട് എൻ്റെ പുറകെ പോരൂ. ഏയ് ഇല്ല. എന്നാ കയറിക്കോളൂ. വണ്ടി ഒരു ഓഫീസിന് മുമ്പിൽ ചെന്ന് നിന്നു. നെയിം ബോർഡ് വായിച്ചു, നിസാസ് ട്രാവൽസ്. ഇറങ്ങ്. ഇതാണ് നിസാസ് ട്രാവൽസിൻ്റെ ഓഫീസ്. വാതിൽക്കൽ നിൽക്കുന്ന സെക്യൂരിറ്റിക്കാരൻ അവളെ കണ്ടത് എഴുന്നേറ്റു. Good morning madam. Good morning. Mani sir എത്തിയോ? എത്തി മാഡം.
റിസപ്ഷൻ ഏരിയയിലെത്തിയതും അവർ നടത്തം നിർത്തി. അവൾ നോക്കുന്നിടത്തേക്ക് ഞാനും നോക്കി. ഒരു പെൺകുട്ടിയും പയ്യനും ചിരിച്ചു കളിച്ച് വർത്തമാനം പറഞ്ഞിരിക്കുന്നു. അഖിൽ! അവളുടെ ആ വിളി കേട്ടതും അയാളും ആ പെൺകുട്ടിയും നിന്നിടത്തും പരിങ്ങാൻ തുടങ്ങി. രണ്ടുപേരോടും കൂടി പറയാ, ഇവിടെ ജോലിക്ക് വന്നാണെങ്കിൽ ജോലി ചെയ്യണം, അല്ലാതെ സല്ലപിക്കാൻ വരുന്നതാണെങ്കിൽ ഈ കോമ്പൗണ്ടിന് വെളിയിൽ. ഞാൻ പലതവണയായിട്ട് താക്കീതായിരുന്നു, ഇനി ഒരിക്കൽ കൂടി ഉണ്ടാവില്ല, ഓർത്തോ രണ്ടാളും. ആ പെൺകുട്ടിയെ കനപ്പിച്ച് നോക്കി. സാദിഖ് കം. അവളുടെ ക്യാബിനിലേക്ക് അവൾ കയറി. പുറകെ ഞാനും. അവളുടെ ചെയറിലിരുന്നിട്ട് എന്നോട് ഇരിക്കാൻ ആവശ്യപ്പെട്ടു. സി സാദിഖ്, ഈ ഓഫീസിൽ അങ്ങനെ ഒരുപാട് സ്റ്റാഫൊന്നുമില്ല. റിസപ്ഷനിൽ നിന്ന പെൺകുട്ടിയാണ് രശ്മി. അക്കൗണ്ട് സെക്ഷനൊക്കെ കൈകാര്യം ചെയ്യുന്ന അഖിൽ. വാച്ച്മാനും ഒരു പ്യൂണും ഉണ്ട്. പിന്നെ ഇതിൻ്റെ മാനേജർ മണി സാർ. അവൾ ഇന്റർകോമിലൂടെ ആരെയോ വിളിച്ചു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതും മേ കമീൻ. വരൂ മണി സാർ. പുഞ്ചിരിയോടെ ഒരു അൻപത് വയസ്സ് തോന്നുന്ന മനുഷ്യനകത്തേക്ക് വന്നു. വണക്കം മണി സാർ, ഉക്കാറ്. വണക്കം തങ്കച്ചി. എപ്പടി ഇருக்கு മണി സാർ? நல்லா இருக்கா? ம், நல்லா இருக்கு. പോയ വാരം ഊருக்கு പോയിരുന്നില്ലയാ? ഊരിൽ എല്ലാവരും എപ്പടി இருக்கு? நல்லா இருக்கு. ஊருக்கு மொத்தமா ஜுரம் வந்தாச்சு. அப்படியா? சௌக்கியாச்சா? சௌக்கியாச்சு. எப்படி இருக்கு தங்கச்சி? உங்களுக்கு சௌக்கியமா? சௌக்கியம் மணி சார். மணி சார், இந்த ஆளு சாதிக்கு நம்ம கணக்கெல்லாம் பார்க்க வந்த புதுசா ஆளு. அப்படியா? Hello Sadiq. Hello. ഡോ, ഇത് മണി സാറ്, ഇവിടുത്തെ മാനേജറാ. സാറിന് മലയാളം അത്ര വശമില്ല. സ്പീക്കിംഗ് ഇംഗ്ലീഷ് അല്ലെങ്കിൽ speak to Tamil. Okay okay. ബാക്കി ഇവിടുത്തെ കാര്യങ്ങളെല്ലാം മണി സാറ് പറഞ്ഞുതരും. സാറിൻ്റെ കൂടെ ചെന്നോളൂ. ഓ സാദിഖ്, വൺ മിനിറ്റ്. മണി സാർ നടന്നോളൂ, ഇയാൾ വന്നോളൂ. മൂന്ന് മാസം തനിക്ക് പ്രൊബേഷൻ പീരീഡാണ്. അതിൽ തൻ്റെ പെർഫോമൻസിൻ്റെ ബേസിലായിരിക്കും പിന്നീട് അങ്ങോട്ടുള്ള തൻ്റെ നിസാസ് ഗ്രൂപ്പിലെ ജോലി. പിന്നെ ഇതുപോലെ കല്യാണത്തിന് പോകാനായിട്ട് നാളെ മുതൽ ജോലിക്ക് വരരുത്. Executive look. Okay. Anyway, all the best. Thank you madam. പിന്നെ തന്നേക്കാൾ മുതിർന്നതല്ല ഞാൻ. എടോ പോടോ താനെന്നൊക്കെ വിളിക്കുമ്പോൾ എൻ്റെ പേര് വിളിക്കണമെന്ന് പറയാനുള്ള ചങ്കുറപ്പെങ്കിലും കാണിക്കണം. താനൊക്കെ ഒരാണാണോ? കഷ്ടം. ചെല്ല്, ലെഫ്റ്റ് സൈഡിൽ രണ്ടാമത്തെ ക്യാബിനാണ് മണിസാറിൻ്റെ ക്യാബിന്. ബാക്കി ഡീറ്റെയിൽസൊക്കെ സാറ് പറഞ്ഞുതരും. എൻ്റെ പൊന്നു, ഇതെന്തൊരു മുതലാണെൻ്റെപ്പാ. ഞാൻ ആണാണെന്ന് തെളിച്ചു തരാം, വേണോടി? ഞാൻ മനസ്സിലോർത്തു. കുറച്ചേരം ഓഫീസിലൊക്കെ സമയം ചെലവഴിച്ച് വീട്ടിൽ വന്ന് കയറിയതും സാദിഖെന്തിയേ? പോയി, നാളെ മുതൽ വരാമെന്ന് പറഞ്ഞു. മാഡം അപ്പോയിന്റ് ചെയ്തോ? കാതറങ്ങൾ പോയോ? എന്തോ തിരക്കുണ്ടെന്ന് പറഞ്ഞു. ശമ്പളത്തിന്റെ കാര്യം സംസാരിച്ചിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ വാപ്പി കണ്ടറിഞ്ഞ് ചെയ്തേക്ക്. രണ്ടു കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ളതാ, തിരക്കില്ലാത്ത സാലറി കൊടുക്കാം. ജീവിച്ച് പൊക്കോട്ടെ വാപ്പി, പാവങ്ങളല്ലേ. എന്നാ നിനക്കത് സംസാരിച്ചുകൂടായിരുന്നോ? അത് വേണ്ട, ഞാൻ അല്പം ഗൗരവത്തിൽ നിൽക്കും. വാപ്പി പറഞ്ഞാൽ മതി. ഒരാഴ്ച വേഗം അങ്ങ് പോയി. സാദിഖ് കാര്യങ്ങളെല്ലാം ഭംഗിയോടും ആത്മാർത്ഥതയോടും കൂടി ശ്രദ്ധിക്കുന്നുണ്ട്. ഇന്നെൻ്റെ കോളേജ് തുറക്കുകയാണ്, സെൻറ്റ് ജോസഫ് കോളേജ്. ഗുൽമോഹർ പൂക്കൾ വീണ് കിടക്കുന്ന വീഥിയിലൂടെ എൻ്റെ പുതിയ കലാലയത്തിലേക്ക് ഞാൻ നടന്നു നീങ്ങി. പറയത്തക്ക ഫ്രണ്ട്സൊന്നും എനിക്കില്ല. ആകെയുള്ളൊരു പെൺസുഹൃത്ത് വാര്യർ സാറിൻ്റെ മകൾ ആരുഷിയാണ്. അവൾ എം ബി ബി എസിനാണ് പഠിക്കുന്നത്. പിന്നെ ഡിഗ്രിക്ക് കൂടെ പഠിച്ച സന്ധ്യയാണ്. അവൾ എം കോമിന് വേറെ കോളേജിലാണ്. പിന്നെയുള്ള എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ ഇക്കാക്ക അമ്പുവും അലക്സിച്ചാനും ദീപു ചേട്ടനുമാണ്. അലക്സിച്ചാൻ എൻ്റെ അമ്പുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എനിക്ക് വേണ്ടി അമ്പിളിമാമനെ പോലും പിടിച്ചുകൊണ്ടിരുന്ന എൻ്റെ ഇച്ചായൻ. പിന്നെ ദീപു ചേട്ടൻ എൻ്റെ എല്ലാ അലമ്പുകൾക്കും കട്ടക്ക് നിൽക്കുന്ന എൻ്റെ ചങ്ക്.
അങ്ങനെ ഓരോന്ന് ആലോചിച്ച് നടക്കുമ്പോഴാണ് ഒരശരീരി കേട്ടത്. ഡീ! ഞാനും തിരിഞ്ഞു നോക്കി. അങ്ങോട്ടേക്ക് ചെല്ലാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. ഞാൻ അവിടേക്ക് ചെന്നു. നീ എന്താടി ദിവാസ്വപ്നം കണ്ട് നടക്കുവാണോ? നിന്നെ എത്ര ആണോ വിളിച്ചു? അതെ, ഞാൻ ദിവാസ്വപ്നം കണ്ട് നടക്കുന്നത്. പിന്നെ എന്നെ നീ എടിയെന്നൊക്കെ വിളിക്കാൻ നമ്മൾ മുൻപരിചയമൊന്നുമില്ലല്ലോ. ഡീ ഡീ ഒരുപാട് കിടന്ന് നെകളിക്കാതെടി. നീ പോടെടുക്ക, വിളവ് എൻ്റെ അടുത്തിറക്കണ്ട, അതിലുള്ള പീറ പിള്ളേരോട് മതി. ഇത് ഇനം വേറെയാ. പിന്നെ അല്പം മര്യാദ ഉള്ളതുകൊണ്ട് ചോദിക്കാ, എന്തിനാ വിളിച്ചത്? നിന്റെ പേരെന്താ? ഹൈറുനീസ. ഏതാ subject? First year M com. അല്ലാതെ I S അല്ലല്ലോ. നിന്റെ ഭാവവും ശൗര്യം കണ്ട I S പഠിക്കാൻ വന്നാണല്ലോ തോന്നുക. അയ്യോ, ഇവിടെ I S പഠിപ്പിക്കുന്ന എനിക്ക് അറിയില്ലായിരുന്നു ചേട്ടാ, എങ്കിൽ ഞാനതിന് ചേർന്നേനെ. ഡീ ഡി ഒരുപാടങ്ങ് ഇളക്കല്ലേ, നീ അധികം വിളഞ്ഞാലുണ്ടല്ലോ നിന്നെ പല കോഴ്സും ഞാൻ പഠിപ്പിക്കും. അത് ചേട്ടൻ്റെ വീട്ടിൽ അമ്മയും പെങ്ങളും ഇരിപ്പുണ്ടെങ്കിൽ അവരെ പോയി പഠിപ്പിക്കേ. എന്ത് പറഞ്ഞടി? എന്നെ തല്ലാനായി കയ്യോങ്ങിയതും തടുക്കാനായി എൻ്റെ കൈകൾ ഉയർന്നു. എന്നാൽ അതുക്കു മുന്നേ അവൻ്റെ കൈ ആരോ തളച്ചു. ആരാണെന്നറിയാൻ ഞാൻ മുഖമുയർത്തി നോക്കി. ഒരു ചുള്ളൻ, കോളേജ് സ്റ്റുഡൻ്റ് അല്ല എന്തായാലും, കാണാൻ ജെന്റിൽമാനൊക്കെയാണ്. നിങ്ങളോടൊക്കെ പ്രിൻസിപ്പാൾ പറഞ്ഞിട്ടില്ലേ റാഗിങ് കയ്യാങ്കളിയിലേക്ക് പോകരുതെന്ന്? ഇനി ഇത് ആവർത്തിച്ചാ ഞാൻ പ്രിൻസിപ്പളിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യും. എന്നെ റാഗ് ചെയ്യാൻ വന്ന സീനിയർ ഒന്നും മിണ്ടാതെ അനുയായികളെയും വിളിച്ചിട്ട് അവിടുന്ന് പതിയെ സ്കൂട്ടായി. രംഗം ശാന്തമായത് കണ്ട ഞാനും പതിയെ വിട പറയാൻ തുടങ്ങിയതും എൻ്റെ മുന്നിലേക്ക് തടസ്സം പോലെ ഒരു ബലിഷ്ഠമായ കൈകൾ വന്നു. ചോദ്യരൂപേണ ഞാനും നോക്കി. ആ അലവലാദികളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചല്ലേ, ഒരു thanks പറഞ്ഞൂടെ? അതെ, ഞാൻ ആരോടും എന്നെ രക്ഷിക്കാൻ പറഞ്ഞില്ല. എന്നെ നോക്കാൻ എനിക്കറിയാം. ഒരു രക്ഷകൻ വന്നിരിക്കുന്നു. അയാളുടെ കൈ തട്ടി മാറ്റി ഞാൻ മുന്നോട്ട് നടന്നു. കുറച്ച് മുന്നോട്ട് നടന്ന് നീങ്ങിയപ്പോഴാണ് എനിക്കൊപ്പം ഓടിയെത്തി എൻ്റെ മുന്നിൽ വന്ന് നിന്ന് കിതക്കുന്ന പെൺകുട്ടിയെ ഞാൻ കണ്ടത്. എന്താണെന്ന് ചോദിച്ചപ്പോൾ കൈകൊണ്ട് നിൽക്കാൻ പറഞ്ഞു. അവളുടെ കിതപ്പൊന്ന് കുറഞ്ഞപ്പോൾ പേര് പറഞ്ഞ് പരിചയപ്പെട്ടു. ഹലോ, ഞാൻ വേണി. തൻ്റെ പേര് അവരോട് പറയുന്ന കേട്ടു. ഹൈറുനീസ് അല്ലേ? താൻ എന്തൊക്കെയാ സീനിയറിനോട് പറഞ്ഞ്? അയാൾ നല്ല കലിപ്പിനാണ്. മനു സ്റ്റീഫൻ എന്നാ പേര്. എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോയത്? നമ്മളവരുടെ ജൂനിയേഴ്സ് അല്ലേ, അല്ലാതെ അടിമകളൊന്നല്ലല്ലോ. പിന്നെ സീനിയേഴ്സിനോട് ബഹുമാനാവാം, പേടിയുടെ ആവശ്യമൊന്നുമില്ല. എന്നാലും വന്ന ദിവസം തന്നെ അത്രയൊന്നും പറയേണ്ടിയിരുന്നില്ല. ഒന്നുമില്ലടോ. വാണി ഒരു പാവം പേടിത്തൊണ്ടി തൊട്ടാവാടി കുട്ടി. എനിക്കവളോട് അത്രയ്ക്കങ്ങ് ഫ്രണ്ട്ഷിപ്പ് തോന്നിയിട്ടില്ലെങ്കിലും അവൾ ഇങ്ങോട്ട് ഇടിച്ചു കയറി കമ്പനിയാവും. അങ്ങനെ ഒരു ഐറ്റം. സീനിയേഴ്സിനെ ആരെങ്കിലും കണ്ട ആമ തലവലിക്കും പോലെ എൻ്റെ പിന്നിൽ ഒളിക്കുന്നൊരു പാവം. കോളേജൊക്കെ അങ്ങനെ പൊള്ളിയാണ്. മനു പുള്ളിയിടയ്ക്ക് കാണാറുണ്ട്. പോരുകോഴികളെ പോലെ പരസ്പരം നോക്കിയിട്ട് മാറിപ്പോവും. അന്ന് രക്ഷകനായി അവതരിച്ച് വലിയ ഡയലോഗ് അടിച്ചു പോയ ആളെ പിന്നെ കണ്ടിട്ടേ ഇല്ല. പിന്നെ ആ സംഭവം ഞാനും അങ്ങ് മറന്നു. ദിവസങ്ങളും മാസങ്ങളും അങ്ങനെ കടന്നുപോയി. സാദിക്ക് ജോലിക്ക് വന്ന് തുടങ്ങിയിട്ട് മൂന്ന് മാസം അവൻ പോകുന്നു. ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത അയാൾക്ക് അതിനോടകം തന്നെ എല്ലാവരുടെയും പ്രീതി വാങ്ങിയെടുക്കാൻ സാധിച്ചു. സംഭവം സത്യമാണെങ്കിലും അത് അംഗീകരിക്കാൻ കുറച്ച് മടിയാണ്. സാദിക്ക് വന്നതിൽ പിന്നെ ട്രാവൽസിലേക്ക് വല്ലപ്പോഴും മാത്രമേ വിസിറ്റുള്ളൂ. അങ്ങനെ ഒരു സാറ്റർഡേ കോളേജില്ല. ചുമ്മാ ഇരുന്ന് മുഷിഞ്ഞപ്പോൾ ഒന്ന് ട്രാവൽസിലേക്ക് ഇറങ്ങി. അവിടെ എത്തി കണക്കുകളും കാര്യങ്ങളും നോക്കിയിരുന്നപ്പോഴാണ് കണക്കിലൊരു നാല് ലക്ഷം രൂപയുടെ ഷോർട്ടേജ്. ഞാൻ വേഗം ഫോണെടുത്ത് സാദിക്കിനെയും അഖിലിനെയും വിളിച്ചു. May come in madam? Yes, ഇരിക്കൂ.
എൻ്റെ മുന്നിലിരിക്കുന്ന ഫയൽ അവരുടെ അടുത്തേക്ക് നീക്കി വെച്ചു. ഇതെന്താണ്? ഈ കണക്ക് പ്രകാരം നാല് ലക്ഷം രൂപയുടെ ഷോർട്ടേജ് കാണുന്നുണ്ട്. എനിക്കതിന് വിശദീകരണം വേണം. ഞാനല്ല മേഡം, സാദിഖാണ് ഇതൊക്കെ നോക്കുന്നത്. അഖിൽ അതും പറഞ്ഞൊഴിഞ്ഞു. താൻ പിന്നെ എന്തിനാ രാവിലെ കെട്ടിയൊരുങ്ങി പോരുന്നത്? അപ്പൊ തനിക്കിതിനെ പറ്റിയൊന്നും അറിയില്ലേ? ഇല്ല madam. Then get out. Akhil പുറത്തുപോയി. സാദിഖ്. മേഡം, ഇത് ഞാനാണിതൊക്കെ കൈകാര്യം ചെയ്തത്. But cash. Company അക്കൗണ്ടിൽ ക്യാഷ് എത്തിയിട്ടില്ല. അതിനർത്ഥം ആ ക്യാഷ് നാം മുക്കി. ഇല്ല മേഡം, ഞാൻ എടുത്തിട്ടില്ല. എന്നാ പിന്നെ കാശ് എവിടെ? അത് കൃത്യമായൊരു ഉത്തരമില്ല അല്ലേ? അതാ ഞാൻ പറഞ്ഞു ക്യാഷ് താനെടുത്തു. കഞ്ഞിക്ക് വകയില്ലാത്ത കൂട്ടരല്ലേ, ഇത്രയും രൂപ ഒരുമിച്ച് കണ്ടപ്പോൾ എടുത്തു കാണും. കള്ളൻ. എന്നെ അങ്ങനെ വിളിക്കരുത്, ഞാൻ എടുത്തിട്ടില്ല. ആരെടുത്താലും ശരി ഇല്ലെങ്കിലും ശരി, കാശിന്റെ കൃത്യമായിട്ട് കണക്ക് എനിക്ക് കിട്ടിയിരിക്കണം. അഖിൽ അറിയിച്ചാണെന്ന് തോന്നുന്നു. അവിടേക്ക് അപ്പോഴേക്കും വാപ്പച്ചിയും വാര്യറങ്ങളും വന്നു. ഡോറ് തുറന്നവർ അകത്തേക്ക് വന്നു. എന്താ മോളെ പ്രശ്നം? വാപ്പിച്ചി ഒന്നും രണ്ടുമല്ല, നാല് ലക്ഷം രൂപ ഇയാൾ മുക്കിയത്. കള്ളൻ. എന്നിട്ട് നിൽക്കുന്നുണ്ടില്ലേ? ഇല്ല സിസ്ക, ഞാൻ എടുത്തിട്ടില്ല. മോളെ, നമ്മൾ സത്യാവസ്ഥ ശരിക്കും മനസ്സിലാക്കാതെ ഒരാളെ ആക്ഷേപിക്കരുത്. എങ്കിലും ആ നാല് ലക്ഷത്തിന് കൃത്യമായിട്ടുള്ള ആൻസർ തരാൻ പറയൂ വാര്യറങ്കിൾ. ഇല്ല വാര്യ സർ, ഞാൻ എടുത്തിട്ടില്ല. ഇപ്പൊ ഇറങ്ങണ ഇവിടുന്ന്. പിന്നെ ഒരാഴ്ചക്കുള്ളിൽ കാശിന്റെ കാര്യത്തിൽ തീരുമാനമായില്ലെങ്കിൽ ബാക്കി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. മോളെ. വാപ്പിച്ചി വേണ്ട, ആർക്കും സപ്പോർട്ട് കൊണ്ടുവരണ്ട. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.